കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ ഒരു പട്ടണമാണ് കാർക്കള. വർഷങ്ങൾ പഴക്കമുള്ള ചരിത്രപരവും പ്രാധാന്യമുള്ളതുമായ ജൈന ക്ഷേത്രങ്ങളും ബസതികളും സംഗമിക്കുന്ന ഒരു പുണ്യസ്ഥലം. ഇന്നത്തെ യാത്രയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കാർക്കള എന്ന സ്ഥലത്തെ പ്രധാനപ്പെട്ട രണ്ട് അത്ഭുതങ്ങളാണ്. സ്വാഗതം കാർക്കള പട്ടണത്തിലെ കാഴ്ചകളിലേക്ക്. ഈ കാണുന്നതാണ് കാർക്കളയിലെ തടാകക്ഷേത്രം എന്നറിയപ്പെടുന്നത്. കാർക്കള പട്ടണത്തിലൂടെയുള്ള പ്രധാന റോഡിലൂടെ കടന്നു പോകുമ്പോൾ തടാകത്തിന് നടുവിലായിട്ട് ഈ ഒരു ക്ഷേത്രം കാണാൻ സാധിക്കും. കന്നഡയിൽ ആനക്കരെ എന്നാൽ ആന തടാകം എന്നാണ് അർത്ഥം. ഈ പ്രസിദ്ധമായ തടാകവും ഇതിനിടയിലുള്ള ബസതിയും പാണ്ഡ്യ ആറാമൻ രാജാവ് നിർമ്മിച്ചതാണ്. നൂറ്റാണ്ടുകളായി കാർക്കളയ്ക്ക് കുടിവെള്ളം നൽകിയിരുന്ന സ്ഥലം കൂടിയാണ് ഈ കാണുന്ന തടാകം. രാജാക്കന്മാരുടെ ആനകൾ ഇവിടെ കുളിച്ചിരുന്നതിനാൽ ഇതിന് ആനക്കരെ എന്ന പേരുകൂടി ലഭിച്ചിട്ടുണ്ട്. ഇതിന് നടുവിലായിട്ടാണ് ഒരു ദിഗംബർ ജൈന ബസതി സ്ഥിതി ചെയ്യുന്നത്. ഈ തടാകവും ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളും അതിമനോഹരമാണ് ആദ്യ കാഴ്ചയിൽ തന്നെ. ആനത്തടാകത്തിൽ നിന്ന് ഞാൻ നേരെ പോയത് കാർക്കളയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും വാസ്തുവിദ്യാപരമായി പ്രാധാന്യമുള്ളതുമായ ജൈനക്ഷേത്രം അല്ലെങ്കിൽ ബസതി കാണാൻ വേണ്ടിയിട്ടാണ്. അതാണ് നാല് മുഖങ്ങളുള്ള കാർക്കളയിലെ ചതുർമുഖ ബസതി. കാർക്കളയിലെ ചതുർമുഖ ബസതിയുടെ കാഴ്ചകളിലേക്കാണ് ഇനിയുള്ള യാത്ര. ചതുർമുഖ ബസതിക്ക് നാല് സമാനമായ വശങ്ങളും നാല് ദിശകളിൽ നിന്ന് പ്രധാന ശ്രീകോവിലിലേക്ക് പ്രവേശന കവാടങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ക്ഷേത്രത്തിന് ചതുർമുഖ ബസതി എന്ന പേര് ലഭിച്ചത്. ചതുർമുഖമെന്നാൽ നാല് മുഖങ്ങൾ ഉള്ളവൻ എന്നാണ് അർത്ഥം. പൂർണ്ണമായും കൊത്തിയെടുത്ത ഗ്രാനൈറ്റ് പാറകൾ കൊണ്ടാണ് ചതുർമുഖ ബസതി നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഒരു പാറക്കെട്ടിന് മുകളിലായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 1586 karkala കലസ ഭരണാധികാരിയായിരുന്ന ഭൈരവേന്ദ്ര രണ്ടാമനാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത് നാല് വശവും ഒരുപോലെ ഇരിക്കുന്നതാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ എന്ന് പറയുന്നത്. പഴയ ഹിന്ദു ക്ഷേത്രങ്ങളിലൊക്കെ കാണുന്നത് പോലെ തന്നെ ചെരിഞ്ഞ കല്ലുകൾ കൊണ്ടാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ തൂണുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ മനോഹരമായിട്ടുള്ള ജൈന ഹിന്ദു ദേവതകളുടെ ബേസ് റിലീഫ് ചിത്രങ്ങൾ മനോഹരമായിട്ട് ഓരോ തൂണുകളിലും കൊത്തിയെടുത്തിട്ടുണ്ട്. ചുവരുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൊത്തുപണികളുടെ ഒരു ശൈലി ഘടന നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് വിജയനഗര ശൈലികൾ പോലുള്ള ക്ഷേത്രങ്ങളിൽ കാണുന്ന അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു ക്ഷേത്രവും നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന്, അതായത് ഈ തെക്കൻ വാതിലിലൂടെ നമുക്ക് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് കുന്നിൻ്റെ മുകളിലായിട്ട് ഗോമതേശ്വര പ്രതിമ അങ്ങ് ദൂരെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് അത് ഒരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് ആ ഒരു പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. അതായത് bahubali ഭഗവാന്റെ പ്രതിമയാണ് ഈ ഒരു തെക്കൻ വാതിലൂടെ നോക്കിക്കഴിഞ്ഞാലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. കർണാടകയിലെ 5 ഏകശിലാ പ്രതിമകളിൽ ഒന്നാണ് ഈ കാണുന്ന പ്രതിമ.
ചരിത്രപരമായി പ്രാധാന്യമുള്ള നിരവധി സ്മാരകങ്ങളും ശാന്തമായ അന്തരീക്ഷവുമുള്ള കാർക്കള സാംസ്കാരികമായി സമ്പന്നമായ ഒരു സ്ഥലമാണ്. ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമാകാനുള്ള എല്ലാ സാധ്യതകളുമുള്ള ഒരു ചെറിയ പട്ടണമാണ് കർണാടകയിലെ കാർക്കള. കാർക്കളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളിലെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാകുകയാണ്. വരുന്ന എപ്പിസോഡുകളിൽ മനോഹരമായ പശ്ചിമഘട്ടത്തിലെ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.